അള്ളാഹു സുബ്ഹാനഹു വ തആല മുബാഹാക്കിയിട്ടുള്ള അനുവദനീയമാക്കിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് ചെയ്ത കുറ്റമൊന്നുമില്ല, പക്ഷെ അതിൽ ബിസിയാക്കി കളയും മനുഷ്യന്മാരെ എന്ന്. നമ്മളിങ്ങനെ ഒരു ഖുർആൻ ക്ലാസ് ഉണ്ട് വരി, പരലോകത്തെക്കുറിച്ച് നമുക്കൊന്ന് സ്മരിക്കാം, അതേപോലെ തന്നെ തൗഹീദും ആഖിറത്തും റിസാലത്തും ഒക്കെ പഠിക്കാനുള്ള വേദിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ വിളിക്കുമില്ല. ഇന്ന് കൂട്ടുകാരായിട്ട് നമ്മളൊരു ടൂറ് പോവാണ്, അപ്പോ നമ്മളതിന് സമ്മതിക്കും. പക്ഷെ എപ്പോ വിളിച്ചു കഴിഞ്ഞാൽ ടൂർ തന്നെയാണ് എങ്കിലോ, അള്ളാഹ് അനുവദിച്ച കാര്യമാണ്, മുബാഹാണ് ടൂർ എന്ന് പറയുന്നത്, അത് കുറ്റമൊന്നുമില്ല. പക്ഷെ അതിലങ്ങോട്ട് ബിസിയാകി പോവുക. ചില ആളുകൾ വെറും കുടുംബമായിരിക്കും, ഭാര്യയും മക്കളും കുട്ടികളും. ചില ആളുകൾ ഭൗതികമായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള വസ്തുക്കളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട്, പക്ഷെ അവരെന്താണ് നേരത്തെ പറഞ്ഞതുപോലെ ശിർക്കും ബിദ്അത്തൊന്നും ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ച് കബായിറും സഗായിറും ഒക്കെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ മുബാഹാത്തുകളിൽ ബിസിയാണ്. ഇത് ശൈത്താന്റെ കുതന്ത്രമാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു തരുന്നത്. നമ്മളെ പിശാച് വഴിതെറ്റിക്ക് എന്താ കാരണം? നമ്മളതൊക്കെ മാറ്റിവെച്ച് അല്പം ചില കാര്യങ്ങളൊക്കെ അള്ളാഹു അനുവദിച്ചതിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ബാക്കിയൊക്കെ ദീനിനു വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുമ്പോൾ സഹോദരങ്ങളെ അവിടെ പരാ പരാജയപ്പെടുന്നത് പിശാചാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനും നാളെ സ്വർഗത്തിൽ ഒരുപാട് ദറജകളിലേക്ക് എത്താനും വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളതാണ്. ശൈത്താൻ ശ്രമിക്കുന്നതോ ദറജകളിലേക്ക് നമ്മൾ ഉയർന്നു പോകുന്നതിനെ തൊട്ട് തടഞ്ഞ് നരകത്തിന്റെ ദറക്കാത്തുകളിലേക്ക് ആഴത്തിലേക്ക് നമ്മളെ തള്ളിവിടാൻ വേണ്ടിയിട്ടാണ് പിശാച് പരിശ്രമിക്കുന്നത്. അപ്പോ ശിർക്കും ബിദ്അത്തും കബായിറും സഹായറിനെ തൊട്ടൊക്കെ അറിയുന്ന ആളുകളെ പിന്നെ അവനെ സ്വർഗത്തിലേക്കുള്ള ദർജകളെ തൊട്ട് അതില് അവനെ പിടിച്ച് പിന്നോക്കം വലിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കും എന്നുള്ളതാണ്. അതാ മുബാഹാത്തിന്റെ ബിസിയാക്കി കളയുന്നൊരു ഏർപ്പാട്. ഇതിനെയും തിരിച്ചറിയുന്ന ആളുകളുണ്ട്. അവരൊക്കെ സ്വാലിഹീങ്ങളായിട്ടുള്ള ആളുകളായിരിക്കും, അല്ലേ? അതായത് പിശാചിന്റെ ഇത്തരം കെണികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പരലോകം ശരിക്ക് മറക്കാനുള്ളതല്ല, പരലോകത്തെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്.